Hello guys, welcome back to YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് ഒരു ഐലൻഡ് എസ്കേപ്പ് ഗെയിമാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെയാണ് നിൽക്കണത്. നമ്മൾ ഈ ഐലൻഡിൽ പെട്ട് പോയേക്കണത്. ഓക്കെ, നമ്മുടെ കയ്യിലിപ്പോൾ ഒരു കോടാലിയൊക്കെ ഉണ്ട്. നമുക്ക് മരമൊക്കെ വെട്ടാൻ. നമ്മളങ്ങനെ ചാടി പോയിട്ടുണ്ട്. ഓക്കെ, ഈ മരം വെട്ടാൻ മതി. നമ്മൾ ഈ മരം ഒക്കെ വെട്ടിക്കൊണ്ടിരിക്കണേ. നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുക. ഓക്കെ ഗൈസ്, ആ മരം ഫുള്ള് വെട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ തടിയുണ്ടെന്ന് നമുക്കൊരു വീട് വെക്കണം. ഗൈസ്, നമുക്ക് ഇവിടെ വെട്ടാൻ. നമ്മൾ ഇവിടെ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കണ്. ഓക്കെ, നമ്മൾ ഈ മരം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, കുറേ സാധനങ്ങളൊക്കെ കിട്ടി. നമുക്ക് ഈ മരം വെട്ടാം. ഗൈസ്, നമ്മൾ ആ മരം ഫുള്ള് വെട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ മരം ഫുള്ള് വെട്ടിയിട്ടുണ്ട്. ഇനി ഓ ഇവിടെ ഒരു വീടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് തുറക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ ഗൈസ്, ഇതിന് പാസ്വേഡൊക്കെ ഉണ്ട്. നമ്മൾ ഇതിന്റെ മുകളിൽ ചാടി കയറിയിട്ടുണ്ട്. ഗൈസ്, ഓ അവിടെ എന്തോ ഉണ്ട്. ഗൈസ്, നമുക്ക് അതെന്തുവാ നോക്കാം. നമ്മളിങ്ങനെ ചാടിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് പൊട്ടിക്കാൻ പറ്റുമോ ഗൈസ്? ഇത് പൊട്ടിക്കാൻ പറ്റില്ല. ഓക്കെ, ഇത് ഇതും കൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല ഗൈസ്. ഓ ഈ ടൂളും കൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല ഗൈസ്. ഓ നമുക്ക് ബെഡ് ഉണ്ടാക്കാം ഗൈസ്. നമുക്ക് ബെഡ് എവിടെയെങ്കിലും ഉണ്ടാക്കണം ഗൈസ്. ഓക്കെ നമ്മൾ ഓക്കെ നമുക്ക് ഗൈസ് നമ്മൾ ഓടി ഇതിന്റെ ഈ ഒരു സൈഡിലായിട്ടുണ്ടാക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഇതിന്റെ മുകളിൽ ചാടി കയറിയിട്ടുണ്ട്. ഏയ് ചാടി കയറി. ഓക്കെ, നമ്മൾ ചാടി കയറിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ആയിട്ടുണ്ടാക്കാം ഗൈസ്. ഓ ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് പറയണ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അവിടെ എവിടെയെങ്കിലും ആയിട്ടുണ്ടാക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ട് ഉണ്ടാക്കാം ഗൈസ്. ഇവിടെ ബെഡ്. ഓക്കെ, ഈ ഒരു സൈഡിലായിട്ട്. ഓക്കെ, നമ്മൾ ബെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഓ ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് ഇവിടെ ആയിട്ടുണ്ടാ ഗൈസ്. I, അതെന്താ അവിടെ ഇരിക്കാത്ത? ഐ, അത് പോയാ. ഓക്കെ ഗൈസ്, അതിന് 4 ഓക്കെ തടി വേണം ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് ഇതെടുക്കാം. നമ്മൾ വെട്ടി വെട്ടി എടുക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഫുള്ള് വെട്ടിയിട്ടുണ്ട്. ഓക്കെ, ഓ ക്രാഫ്റ്റ് ചെയ്യാൻ ഇതൊക്കെ ക്രാഫ്റ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതുണ്ടാക്കാം ഗൈസ്. ഓക്കെ, ഈ ഒരു ബേസ് ഗൈസ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാം. ഓക്കെ, ഓ ഇതുണ്ടാക്കാൻ കുറേ സാധനങ്ങൾ വേണം ഗൈസ്. ഓക്കെ, അതെന്താണ്? ഓക്കെ അത് പോയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ കുറേ സാധനങ്ങൾ വേണം ഗൈസ്. ഓക്കെ, ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ ആരും ഉണ്ടാക്കാൻ ഇവിടെ ഗൈസ്. ഓക്കെ, നമുക്ക് ആദ്യം നമ്മുടെ ഇൻവെൻറ്ററി എടുത്തോ ഗൈസ്. അവിടെ ഇൻവെൻറ്ററി ഇതാണ് ഗൈസ്. നമ്മൾ ഇൻവെൻറ്ററിയിൽ അധികമൊന്നുമില്ല. നമ്മൾ മുന്നേ പോയിട്ടുണ്ട്. ഓക്കെ, ഇനി ഓടാം ഗൈസ്. നമ്മൾ ഓടി ഗൈസ്, നമ്മൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. നമുക്ക് ഇവിടെ ആയിട്ട് ഒരെണ്ണം ഉണ്ടാക്കണം ഗൈസ് ബേസ്. ഓക്കെ, നമ്മുടെ ഇപ്പോൾ ജ്യൂസൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മളെ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. നമ്മൾ ഇത് എക്വിപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ബിൽഡ് ചെയ്യാൻ നമുക്ക് ഈ ബേസ് ഉണ്ടാക്കാം ഗൈസ്. ബേസ് ഓ ഇവിടെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, ആ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, നമ്മൾ ഇവിടെ ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, രണ്ടെണ്ണം നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ അവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വാള് വേണം ഗൈസ്. മതിൽ. ഓക്കെ, മതിൽ ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മളതെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ട് ഒരെണ്ണം. ഓക്കെ, അയ്യോ ഇവിടെ ഒരെണ്ണം ഉണ്ടോ? ഓക്കെ ഗൈസ്, ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അയ്യോ ഇവിടെ നമ്മൾ അവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇനി ഈ സൈഡിലായിട്ട്. ഓക്കെ, ആ സൈഡിലായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി വാതിൽ ഒരെണ്ണം ഉണ്ടാക്കണം. ഓ വാതിൽ.
ഓക്കെ ഓക്കെ, വാതിൽ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഓക്കെ നമുക്ക് ഓക്കെ ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂഫ് സെറ്റ് ചെയ്യണം ഗൈസ്. നമ്മുടെ ഇതിന് റൂഫില്ല. ഓക്കെ, നമ്മൾ റൂഫ് സെറ്റ് ചെയ്യാൻ, അയ്യോ റൂഫിന്റെ ഇത് എവിടെയായിരുന്നു? ഓക്കെ, ഓ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ ഇത് തന്നെ. ഓ ഇത് ഇവിടെ ആയിട്ട്. ഓക്കെ, അവിടെ ഒരെണ്ണം ഉണ്ടാക്കി. ഇനി ഇവിടെ. ഓക്കെ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. ഇനി അയ്യോ ഇവിടെ ആയിട്ട്. അയ്യോ അവിടെ ഒരെണ്ണം ഗൈസ്. ഓ അത് നമുക്ക് വേണ്ട, നമുക്കത് പുറത്ത് വിട്ട് കളയാൻ പറ്റുന്നു ഗൈസ്. അയ്യോ അടച്ചേ. ഓക്കെ, നമ്മൾ തുറന്നിട്ടുണ്ട്. നമുക്കിത് അടക്കാം. നമ്മളത് അടച്ചിട്ടുണ്ട്. ഇനി കോടലെടുത്തിട്ട് ഓ ഇത് വെട്ടണമെങ്കിൽ ഇതിന്റെ മുകളിൽ പോകണമെന്ന് തോന്നുന്നു ഗൈസ്. ഓ ശേ, ആ അത് കുഴപ്പമില്ല, നമുക്കത് പിന്നെ എപ്പോഴെങ്കിലും വെട്ടാം ഗൈസ്. നമ്മൾ ഡോറ് തുറന്നിട്ടുണ്ട്. നമ്മൾ മുകളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഡോർ അടച്ചേക്കാം. ഓക്കെ, നമുക്കിനി അതുണ്ടാക്കാം. ഓക്കെ, ഓ നമുക്കിനി അത് ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓ ശേ, അത് പൊളിച്ചാലേ ഇനി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്കിനി അത് ക്ലോസ് ചെയ്തിട്ട് ഡോർ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് ഡോർ അടച്ചേക്കാം. നമുക്കിനി ഇതിന്റെ മുകളിലോട്ടേക്ക് പോകാൻ പറ്റുമോ നോക്കാം. ഓക്കെ, നമുക്ക് ഓ ഇതിന്റെ മുകളിൽ പോകണമെങ്കിൽ ഓ ഇവിടെ വെക്കാൻ പറ്റൂല. ഇവിടെ വെക്കാൻ പറ്റൂല. ഓ പക്ഷെ ഇവിടെയും വെക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം. അയ്യോ അതാരാണ്? ഓ ശേ, ആരാണ്ടൊക്കെ നമ്മളെ കുത്തിക്കൊന്ന്. ശേ ഗൈസ്, നമ്മൾ ഇവിടെ ഇവിടെ റീസ്പോൺ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ലോഡായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ റീസ്പോൺ ആയിട്ടുണ്ട്. അയ്യോ ഇതെവിടെയാണ് ഗൈസ്? നമ്മൾ അവിടെ എവിടെ കണ്ടൊക്കെ ആയിട്ടില്ലേ നമ്മുടെ വീട് പണിത്. ഓക്കെ, ഓ വീട് പണി അയ്യോ, വീട് എവിടെ ഇരുന്നു? ഓക്കെ, നമ്മൾ വീട് ഈ ഒരു ഭാഗത്ത് കല്ലിൻ്റെ ഭാഗത്തൊക്കെ ആയിരുന്നു പണിത് വെച്ച്. അയ്യോ, അത് കാണാനില്ല ഗൈസ്. അയ്യോ പട്ടി. ഓ, അവിടെ ഒരു പട്ടി ഉണ്ട്. ഓക്കെ, അതാണോ? അതല്ല ഗൈസ്. നമുക്കിനി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് വീട് വെക്കാം ഗൈസ്. ഓക്കെ, നോക്കാം, നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം ഗൈസ്. നോക്കാം, നമ്മൾ ഇച്ചിരി വെള്ളം കുടിച്ചിട്ടുണ്ട്. അയ്യോ, ഏതോ ഒരു പ്ലെയർ നമ്മുടെ കൂടെ കാണുന്നുണ്ട്. ഓക്കെ, ഇതേ നമ്മുടെ വീട്. ഇത് നമ്മുടെ വീടല്ലേ? ഇത് വേറെ ആരുടെയും വീടാണ് ഗൈസ്, നമ്മുടെ വീടല്ല. അയ്യോ, ഓടിക്കോ ഓടിക്കോ. ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ടൊരു വീട് വെക്കാം ഗൈസ്. നമുക്കാദ്യം ബേസ് ഉണ്ടാക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ ബേസ് ഒരെണ്ണം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അവിടെ ഒരെണ്ണം. ഓക്കെ, നമ്മൾ ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി മതിലുണ്ടാക്കണം ഗൈസ്. ഓക്കെ, വാൾ. ഓക്കെ, നമ്മൾ അവിടെ വാൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഏയ്, ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വെക്കണം. ഓക്കെ, നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം വെക്കണം. ഓ, ഇവിടെ ഇല്ല. ഓക്കെ, നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ അവിടെ ഒരെണ്ണം വെക്കണം. ഓക്കെ, നമുക്കിനി ഇതാണ് വെക്കണ്ട ഡോറ്. ഓക്കെ, നമ്മൾ ഡോറും വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓക്കെ ഓക്കെ, നമ്മുടെ ഇനി റൂഫ് വെക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് എന്ത് റൂഫ് വെക്കും ഗൈസ്? ഓക്കെ ഓക്കെ, ഇങ്ങനത്തെ സീലിംഗ് വെക്കാം ഗൈസ്. നമ്മളവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഗൈസ്, ഇവിടെ ഫുള്ള് വെച്ചിട്ടുണ്ട്. ഓക്കെ, ബെഡ് ഒരെണ്ണമായിട്ടുണ്ട്. പിന്നെ നോക്കാം, നമ്മുടെ ബെഡ് ഇവിടെ ഗൈസ്. ഓക്കെ, ബെഡ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അവിടെ ബെഡ് ഒരെണ്ണമായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, നമ്മുടെ ബേസ്. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ. ഓക്കെ, നമ്മൾ ബെഡൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, ഒരു ഷെൽഫ് പോലത്തേത്. ഓക്കെ, നമുക്കത് ഇവിടെ കേട്ടോ ഗൈസ്. ഓ, ഇവിടെ വെക്കാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വെക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓക്കെ, ഇത് നമ്മുടെ സ്റ്റോറേജ് ആണ് ഗൈസ്. ഓക്കെ, അവിടെ എല്ലാം സെറ്റ്. ഓക്കെ ഗൈസ്, നമ്മൾ വീട് തുറന്നിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. നമ്മൾ വീടെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, വീടൊക്കെ ഫുള്ള് സെറ്റായി. നമുക്ക് അതിൻ്റെ അകത്ത് കയറാം. നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് അടച്ച ഗൈസ്. നമ്മളത് അടച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓ ഇത് സെർച്ച് ചെയ്യാനൊക്കെ പറ്റും ഗൈസ്. ഓക്കെ, നമുക്ക് ഇത് ക്ലോസ് ചെയ്ത് വെക്കാം. ഓക്കെ ഗൈസ്, ബ്ലൂ പ്രിൻ്റൊക്കെ സേവ് ചെയ്യാം. ഓക്കെ ഓക്കെ, ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ഓ നമുക്കിതില്ല, ഇത് നമ്മുടെ കയ്യിലില്ല ഗൈസ്, അത് കാരണമാണ് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റാത്ത. ഓക്കെ, നമുക്ക് ഇവിടെ കുറേ ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിത് ക്രാഫ്റ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതിപ്പോൾ ക്രാഫ്റ്റ് ആവും ഗൈസ്. ഓക്കെ, അത് ഒരെണ്ണം ക്രാഫ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. അവിടെ ബാഗിലില്ലേ? ഓക്കെ ഓക്കെ, നമ്മുടെ കയ്യിൽ ആ ഫയർ പിറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അത് നമുക്ക് ഈ സൈഡിലോട്ടോ ഗൈസ്. ഓക്കെ, ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് യൂസ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് വുഡ് ആഡ് ചെയ്ത് കൊടുക്കണം. വുഡ്.
ഗൈസ്, ഇതെന്ത്? ആ ഓക്കെ, ഓ ഇത് കത്തണല്ലോ. ഓക്കെ ഗൈസ്, ഇത് കത്തണില്ല, എന്തെന്നറിയത്തില്ല. നമുക്ക് ബാക്കി എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ഒരു കത്തി ഇട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മുടെ കത്തി ഉണ്ടാക്കാൻ അത് ആയിട്ടില്ല ഗൈസ്. നമുക്ക് ഓക്കെ, നമ്മളകത്ത് തന്നെ ഗൈസ്. ഇതെങ്ങനെ കത്തിക്കണമെന്നറിയത്തില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഓ ഓക്കെ, നമ്മളിത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് റിസോഴ്സസ് ഒക്കെ ഉണ്ട് മാപ്പിൽ. ഓക്കെ, നമ്മൾ മാപ്പ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ മാപ്പ്. ഇവിടെ കുറേ ഐലൻഡൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ പോകണം ഗൈസ്. ഇപ്പം രാത്രിയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഡോറ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിങ്ങോട്ട് പോവാം. ഗൈസ്, നമുക്ക് അവിടെ നമ്മുടെ വീട് കാണിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ വീട് അവിടെ കാണിക്കുന്നുണ്ട്. അത് കാരണം കുഴപ്പമില്ല, നമുക്കൊന്ന് തിരിച്ചു വരാം. ഓക്കെ, ഇവിടെ ഒരുത്തൻ ഡോർ ലോക്ക് വെച്ചിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതടിച്ചോ ഗൈസ്. ആ പാസ്വേഡ് തെറ്റിപ്പോയി. ഓക്കെ ഗൈസ്, അതും തെറ്റാണ്. ഓക്കെ ഗൈസ്, അതെല്ലാം തെറ്റാണ്. ഓക്കെ, നമ്മുടെ ഈ ഫുഡ് വെള്ളം കുടിച്ച ഗൈസ്, ഫുഡും കഴിച്ചേക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഫുഡും വെള്ളമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഫുഡ് ഇച്ചിരി കൂടി കഴിച്ചേക്കാം. ഓക്കെ, നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഓ അയ്യോ, നമ്മുടെ ബേസ്. ഓക്കെ, ഇതാണ് നമ്മുടെ വീട്. ഓക്കെ, നമുക്കിനി വീടിൻ്റെ അകത്തോട്ട് കയറാം. ഓക്കെ, നമ്മൾ ചാടി കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഡോറ് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഓ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. ഓ നെയിമൊക്കെ ഇടാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ മരം നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലൊക്കെ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കണം ഗൈസ്. ഇനി നമുക്ക് ഓക്കെ ഗൈസ്, ഈ വലിയൊരു സ്റ്റെപ്പ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരെണ്ണം വെക്കാം ഗൈസ്. ഓ ഇവിടെ വെക്കാൻ പറ്റണില്ല, ഇങ്ങനത്തെ ഒരെണ്ണം വെക്കാൻ പറ്റുമോ? ഓക്കെ, ഇങ്ങോട്ടല്ലേ? ഓക്കെ ഗൈസ്, ഇങ്ങനെ ഒരെണ്ണം വെക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം നോക്കാം ഗൈസ്. ഓ ഇതും പറ്റണില്ല. ഓ ശേ, ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇതെല്ലാം ബേസ് സ്റ്റെയർ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. പക്ഷെ അത് നമ്മൾ അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അയ്യോ, ഇനി ഇതിൻ്റെ അകത്താണോ? ഓക്കെ ഗൈസ്, ഇപ്പം കയറി വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. ഇപ്പം നമുക്ക് ചാടൊന്നും വേണ്ട. ഓക്കെ, ആ ഓക്കെ ഗൈസ്, ഓട്ടോമാറ്റിക്കായിട്ട് അടയൊക്കെ ചെയ്യുന്നുണ്ട്, അത് കൊള്ളാം. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. റൂഫിൻ്റെ ഇട്ടെടുത്തിട്ട് ഇത് ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കാം ഗൈസ്. അതല്ല. ഓക്കെ, നമുക്ക് ഇത് ഇവിടെ ആയിട്ട് ഇങ്ങനെ പണിയാൻ പറ്റും നോക്കാം ഗൈസ്. ഓക്കെ, ഇത് ഇച്ചിരി വലുത് ഇവിടെ പണിയാൻ പറ്റും നോക്കാം. ഓക്കെ, എനിക്ക് വുഡൻ മറ്റേ ബേസ് വേണമെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് ബേസ് ഇവിടെ ഒരെണ്ണം ബിൽഡ് ചെയ്യാം. ഇവിടെ ഒരെണ്ണം ബിൽഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് പറ്റുമോ നോക്കാം. ഓക്കെ, ആ ഇതെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം പറ്റുന്നുണ്ട് ഗൈസ്. നമ്മൾ അവിടെ അത് ഒരെണ്ണം ബിൽഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അവിടെ ഒരെണ്ണം ബിൽഡ് ചെയ്തേക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഓക്കെ, നമുക്കിനി ഇവിടെ വാള് വെക്കണം ഗൈസ്. ഓക്കെ, അയ്യോ മതിൽ, ആ ഓക്കെ, മതിൽ ഇവിടെ ഒരെണ്ണം. ഓക്കെ, ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ജനൽ ഒരെണ്ണം വെക്കാം ഗൈസ്.
ഗൈസ്, ജനൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഫുള്ള് വാൾ വെക്കാം. മതിൽ ഫുള്ളിങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ച് വെക്കാം. ഓക്കെ, നമുക്കിനി ഇവിടെ ആയിട്ട് വാതിൽ വെക്കാം. ഓ, ഡബിൾ ഡോറിൻ്റെ ഇത് വാതിലുണ്ട്, നമ്മളത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് വെക്കാം. സീലിംഗ് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇവിടെ കൂടി വെക്കാം. ഓക്കെ, അയ്യോ, ഇവിടെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഓക്കെ, ഇത് ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഒരു ബെഡും കൂടിയുണ്ട്. നമുക്കിത് ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഡോർ തുറന്നിട്ടുണ്ട്. നമുക്കിത് ക്ലോസ് ചെയ്തേക്കാം. ഓക്കെ, നമ്മളവിടെ ഓക്കെ, നമ്മുടെ വീട് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇവിടെ ഒരു ഇതുണ്ട്. ഇത് ഇവിടെ സ്റ്റെയർ വെക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ സ്റ്റെയർ നമ്മൾ അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ കയറാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരെണ്ണം വെച്ചേക്കാം. ഓക്കെ, നമ്മൾ അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഓ, ഇവിടെ ഒരെണ്ണം വേണമല്ലേ? ഓക്കെ, ഇപ്പുറത്ത് വെച്ചത്. ഓക്കെ, നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ ഡോർ തുറന്നിട്ടുണ്ട്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.